രാഷ്ട്രീയ പ്രവർത്തകനായിരിക്കുമ്പോൾ തന്നെ കൾച്ചറൽ പൊളിറ്റിക്സ് എന്ന രീതിയിൽ തന്നെ സാംസ്കാരിക രാഷ്ട്രീയത്തിന്റെ ഒരു ഉദാത്ത മാതൃക എന്ന രീതിയിൽ തന്നെയാണ് സഖാവ് എം സ്വരാജിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം ഉറപ്പാക്കുന്നതിനും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് സാംസ്കാരിക പ്രവർത്തകരിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിയമ നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ അദ്ദേഹം മഹത്തായ സേവനം ഹ്രസ്വകാലത്ത് തൃപ്പൂണിത്തുറയിലെ എം എൽ എ ആയിരുന്ന കാലത്ത് അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതാണ്. ടോളുകളാൽ വലയം ചെയ്യപ്പെട്ട ഒരു പ്രദേശമായിരുന്നു തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറയെങ്കിൽ അദ്ദേഹത്തിന്റെ ഇടപെടലിന് ശേഷം എല്ലാ ടോളുകളും പിന്നെ നിർത്തലാക്കാനും മെട്രോ പോലുള്ള വലിയ പിന്നെ പ്രസ്ഥാനത്തെ തൃപ്പൂണിത്തുറയിലേക്ക് വ്യാപിപ്പിക്കാനൊക്കെ കഴിഞ്ഞ ഒരു വലിയ വികസനത്തിന്റെ കാര്യത്തിൽ ആ ഈ പ്രദേശം തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ നിലമ്പൂരിന്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി അഹോരാത്രം പാടുപെടാൻ കരുത്തും ശക്തിയും ഊർജവും സന്മനസ്സുമുള്ള ആ മഹാപ്രതിഭയായ എം സ്വരാജിനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്. ഒന്ന് രണ്ട് ഗാനങ്ങൾ ആദ്യമായി ഇവിടെ ഉദ്ഘാടനത്തിന് നടത്തും. അതിന് മുന്നോടിയായി നമ്മുടെ പ്രിയപ്പെട്ട പ്രിയനന്ദൻ, ദേശീയ അവാർഡ് വിന്നർ, ചലച്ചിത്രരംഗത്ത് അതിഗംഭീരമായി തന്നെ സാന്നിധ്യം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ പ്രിയൻ ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്വരാജിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു കലയുടെ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യമാണ്. രാഷ്ട്രീയവും കലയും ഏറെ വ്യത്യസ്തമായ ഒന്നല്ല. ഒരു മനുഷ്യ പക്ഷത്തു നിന്നുകൊണ്ട്, ഹൃദയപക്ഷത്തു നിന്നുകൊണ്ട് അതിൽ പങ്കാളികളാവുക എന്നുള്ളത് തന്നെയാണ് കലാകാരന്മാരുടെ ദൗത്യം എന്ന് പറയുന്നത്. അത് പോരാട്ടത്തിൻ്റെ വഴിയിൽ നിന്ന് മാറി നിൽക്കേണ്ടവരല്ല, മുന്നിൽ നിന്ന് അതിനെ നോക്കി കാണുകയും അതിൽ വളരെ ഭംഗിയായി ഇടപെടുകയും ചരിത്രത്തിൻ്റെ പുതിയ കാല നിർമ്മിതിയിൽ ഇടപെടുകയും ചെയ്തതാണ് കലാകാരന്മാർ. ആ ഒരു പങ്ക് തന്നെയാണ് ഇവിടെ നിർവഹിക്കുന്നത്. വളരെ സ്നേഹപൂർവ്വം ഈ ഒരു കലാകൂട്ടായ്മയും സ്വരാജിന് വേണ്ടിയുള്ള ഈ പ്രവർത്തനവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അഭിവാദനം.
ഹലോ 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 ആദ്യമായ ഒരു ഗാനം. ഹലോ ഹലോ രാജ്യം തന്നെ ആരംഭിക്കുന്നു.
കീറിപ്പറിയുമീ ഭാരതത്തിൻ പേരിൽ പാടാം, നമുക്കൊത്തു പാടാം പാടാം. കുറ്റക്കുടൽമാല കീറുമീ ഇന്ത്യതൻ മക്കളെ ഓർത്തു നാം ഒത്തു പാടാം പാടാം. മനുഷ്യ മനസ്സിൽ സംഗീതം നുരയുന്നതു നിറയുന്നതു വരെ നാം പാടാം പാടാം.
ആസുരതകൾ ഒഴിയുന്നതു തെളിയുന്നതു കഴിവിന്റെ തെളിയുറവുകൾ കിനിയുന്നതു വരെ നാം തുടികൊട്ടി പാടാം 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 പാടാം. ഹിന്ദുവും ക്രിസ്ത്യനും സിഖും മുസൽമാനും എന്തെല്ലാമായി നാം ശിരസ്സു കീറി. ഹിന്ദുവും ക്രിസ്ത്യനും സിഖും മുസൽമാനും എന്തെല്ലാമായി നാം ശിരസ്സു കീറി. ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ പിന്നെ എന്തിനെല്ലാം വേണ്ടി നെഞ്ചു കീറി. ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ പിന്നെ എന്തിനെല്ലാം വേണ്ടി നെഞ്ചു കീറി. ചിന്തുന്നതെന്തിളം ചോര, സ്വന്തം കൂടെ പിറന്നോന്റെ ചോര. ചിന്തുന്നതെന്തിളം ചോര, സ്വന്തം കൂടെ പിറന്നോന്റെ ചോര. പണിയെടുക്കുന്നോന്റെ പശിയടങ്ങാത്തോൻ പുതിയ കാലത്തിന്റെ സ്വപ്ന സംഘാതങ്ങൾ അവയുടെ ചങ്കറ്റു വീണ ചോര. പണിയെടുക്കുന്നോന്റെ പശിയടങ്ങാത്തോന്റെ പുതിയ കാലത്തിന്റെ സ്വപ്ന സംഘാതങ്ങൾ അവയുടെ ചങ്കറ്റു വീണ ചോര. അംഗം കലിംഗം പാടലീപുത്രം വംഗദേശത്തിൻ മലഞ്ചെരിവും പഞ്ചാബും ആസാമും ഉത്തരാഖണ്ഡവും ഇന്ദ്രപ്രസ്ഥത്തിലും രക്തഗന്ധം. അംഗം കലിംഗം പാടലീപുത്രം വംഗദേശത്തിൻ മലഞ്ചെരിവും പഞ്ചാബും ആസാമും ഉത്തരാഖണ്ഡവും ഇന്ദ്രപ്രസ്ഥത്തിലും രക്തഗന്ധം. മേഘാലയത്തിൽ മിസോറാം മണിപ്പൂരിൽ ഏതാണു ശാന്തം നിതാന്തഭദ്രം. മേഘാലയത്തിൽ മിസോറാം മണിപ്പൂരിൽ ഏതാണു ശാന്തം നിതാന്തഭദ്രം. രണ്ടായിരം നാഴികയ്ക്കപ്പുറം ഗോഹാട്ടിയിൽ ലാഹോറിൽ ശ്രീലങ്കയിൽ എന്തിന് ഇന്ത്യക്കു ചുറ്റും ഉറങ്ങാതെ തഞ്ചം പാർക്കും ചതിക്കണ്ണുകൾ. രണ്ടായിരം നാഴികയ്ക്കപ്പുറം ഗോഹാട്ടിയിൽ ലാഹോറിൽ ശ്രീലങ്കയിൽ എന്തിന് ഇന്ത്യക്കു ചുറ്റും ഉറങ്ങാതെ തഞ്ചം പാർക്കും ചതിക്കണ്ണുകൾ. കഴുകന്റെ നഖമുനകൾ കൊക്കുകൾ കണ്ണിൽ നിന്നൊഴിയാതെ വഴിയുന്ന രക്തദാഹം. കഴുകന്റെ കയ്യാളുകൾ പല വേഷങ്ങൾ പല ജാതികൾ പല മതഭ്രാന്തുകൾ. കഴുകന്റെ നഖമുനകൾ കൊക്കുകൾ കണ്ണിൽ നിന്നൊഴിയാതെ വഴിയുന്ന രക്തദാഹം. കഴുകന്റെ കയ്യാളുകൾ പല വേഷങ്ങൾ പല ജാതികൾ പല മതഭ്രാന്തുകൾ. അവയുടെ കുടിലമോഹങ്ങൾ തുരത്തുന്ന വിഷമാണിതൊഴുകുന്നത്.
എങ്ങുമെങ്ങും അവയുടെ കുടിലമോഹങ്ങൾ തുരത്തുന്ന വിഷമാണിതൊഴുകുന്നതെങ്ങുമെങ്ങും. അതു തുടച്ചെറിയുവാൻ സ്നേഹാനറുന്തേനൊഴുകി പരക്കുവാൻ അതിനു പാടാം. അതു തുടച്ചെറിയുവാൻ സ്നേഹാനറുന്തേനൊഴുകി പരക്കുവാൻ അതിനു പാടാം, പാടാം. മനുഷ്യ മനസ്സിൽ സംഗീതം നുരയുന്നത് നിറയുന്നത് വരെ നാം പാടാം. സംഗീതം നുരയുന്നത് നിറയുന്നത് വരെ നാം പാടാം. സംഗീതം നുരയുന്നത് നിറയുന്നത് വരെ നാം പാടാം.
അടുത്ത സവിശേഷമായ ഒരു പരിപാടിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു ഗാനം ആലപിക്കുന്ന സമയ ദൈർഘ്യത്തിനുള്ള ചിത്രം വരച്ച് പൂർത്തീകരിക്കുന്ന പരിപാടി.